ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻസിൻ്റെ അഭാവമുണ്ടെന്ന് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ഭക്ഷണമൊക്കെ വലിച്ചു വാരി കഴിക്കുമെങ്കിലും പലപ്പോഴും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് വളരെയധികം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം അതിനു മുൻപേ തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ്റെ അളവ് കുറയുന്ന സാഹചര്യങ്ങളിൽ പലതരത്തിലും നമ്മളെ അത് ലക്ഷണങ്ങൾ പ്രകടമാക്കി കാണിക്കും. എങ്കിലും നമ്മളത് കാര്യമാക്കാറില്ല. പക്ഷേ അത് കൂടുതലായി നമുക്ക് ശരീരത്തിൽ രക്തക്കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിളർച്ചയോ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്താണ് നമ്മളിതൊക്കെ പോയി ടെസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ വൈറ്റമിൻസിൻ്റെയൊക്കെ കുറവ്, ഏതൊക്കെ പ്രോട്ടീൻസാണ് കുറവുള്ളത്, അല്ലെങ്കിൽ പ്രോട്ടീൻ കുറവുണ്ടാകുന്ന സമയത്ത് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതിൽ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് അമിതമായിട്ട് നമുക്ക് മധുരത്തിനോടുള്ള ഒരു ആസക്തിയാണ്. പ്രോട്ടീൻ കുറയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവും കുറയും. അതുകൊണ്ട് തന്നെ നമുക്ക് മധുരത്തിനോട് അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാകും. എത്രത്തോളം മധുരം കഴിച്ചാലും നമുക്ക് മതിയാകാത്ത അവസ്ഥയുണ്ടാകും. ഇത് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ കുറവ് ആണ് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. രണ്ടാമതായിട്ട് മുടിക്ക് ഉണ്ടാകുന്ന നിറവ്യത്യാസങ്ങളും കാര്യങ്ങളുമാണ്. സാധാരണഗതിയിൽ നമുക്ക് നല്ല രീതിക്ക് മുടിയൊക്കെ നല്ല രീതിക്കാണുള്ളതെങ്കിൽ മുടി കൊഴിച്ചിലൊന്നുമില്ല, മുടിക്ക് സ്വാഭാവികമായിട്ടുള്ള കളറുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ പെട്ടെന്ന് ഒരു സമയത്ത് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ മുടി പെട്ടെന്നങ്ങ് കൊഴിഞ്ഞു പോവുക, മുടി പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ മുടിക്കൊക്കെ നിറവ്യത്യാസം കണ്ടുവരിക, അകാല നര സംഭവിക്കുക വളരെ പെട്ടെന്ന് തന്നെ. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ കുറവാണ് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെയാണ് സന്ധിവേദന അല്ലെങ്കിൽ പേശിവേദന എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ കുറയുന്ന സമയത്ത് നമുക്ക് സന്ധിവേദന അനുഭവപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ജോയിൻസിലൊക്കെ ഉള്ള ഒരു ഫ്ലൂയിഡുണ്ട്, സിനോവിയൽ ഫ്ലൂയിഡ് എന്നാണ് അതിൻ്റെ പേര്. ഇത് പ്രോട്ടീൻ കൊണ്ടാണ് പ്രധാനമായും നിർമ്മിതമാകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ശരീരത്തിലെത്തിയിട്ടില്ലെങ്കിൽ ഈ സിനോവിയൽ ഫ്ലൂയിഡിൻ്റെ ഉൽപ്പാദനം കുറയുകയും അതുവഴി നമുക്ക് പേശിവേദന വർദ്ധിക്കുകയും ചെയ്യും. നമ്മുടെ ആ ജോയിൻസിൽ ഈർപ്പം നിലനിർത്താനായിട്ട് സഹായിക്കുന്നതാണ് സിനോവിയൽ ഫ്ലൂയിഡ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അഭാവം കൂടുതലായിട്ടും നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കും, പേശിവേദന ഉണ്ടാക്കും. അതുപോലെ തന്നെ മറ്റൊരു ലക്ഷണമാണ് ഉറക്കക്കുറവ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം. ക്ഷീണം കാരണം ഉറക്കം വരുന്നതും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. കാരണം നമുക്ക് ക്ഷീണം കൂടുതലുള്ള അവസ്ഥയിൽ നമ്മൾ തളർന്നു പോവുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കിടക്കാനോ ആണ് തോന്നാറുള്ളത്. പക്ഷേ അത് ഉറക്കം വരിക എന്നല്ല അർത്ഥം. ഉറക്കക്കുറവ് നമുക്കുണ്ടാവും, ക്ഷീണം കാരണം നമ്മൾ ഉറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ പതിവിലും ക്രമാതീതമായിട്ട് നമ്മൾ എപ്പോഴെങ്കിലും നമുക്ക് കൂടുതലായിട്ട് ക്ഷീണം അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ സാധാരണ ഉറങ്ങുന്നത് പോലെ ഉറക്കം കിട്ടാതെ വരിക, ഉറക്കത്തിനിടയ്ക്ക് നമ്മൾ പെട്ടെന്ന് ഉണരുക, പിന്നീട് ഉറക്കം വരാത്ത അവസ്ഥ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇതും പ്രോട്ടീൻ്റെ അഭാവമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കണം. കാരണം നമ്മുടെ മുടീൻ്റെ വളർച്ചയ്ക്ക്, പല്ലിൻ്റെ വളർച്ചയ്ക്ക്, എല്ലിൻ്റെ വളർച്ചയ്ക്കൊക്കെ കാൽസ്യം, പ്രോട്ടീൻസ്, അങ്ങനെ മിനറൽസ് ഒരുപാട് പ്രോട്ടീൻസ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്നുമില്ലെങ്കിലും നമ്മൾ അല്പം എല്ലാത്തിൽ നിന്നും കുറേശ്ശെയൊക്കെ പ്രോട്ടീനായിട്ട് നമ്മൾ ഒരു ദിവസം ഇടവിട്ടെങ്കിലും കഴിക്കാൻ, ഡെയിലി ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തവർ ഒരു ദിവസം ഇടവിട്ടുള്ള ആഹാരത്തെങ്കിലും ഇത് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് പ്രോട്ടീൻ്റെ അഭാവം കൊണ്ട് പലതരത്തിലുള്ള രോഗങ്ങൾ പിടിപെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. മെയിനായിട്ട് നമുക്കതിന് പ്രോട്ടീൻസിൻ്റെ ഏറ്റവും വലിയ ഉറവിടം എന്ന് പറയുന്നത് നമ്മുടെ മുട്ട തന്നെയാണ്. കൂടുതലായിട്ടും നാടൻ മുട്ടയൊക്കെ കിട്ടുമെങ്കിൽ അത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പെട്ടെന്ന് നമുക്ക് പ്രോട്ടീൻ ആഗിരണം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് മുട്ടയെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പാലും പാലുൽപ്പന്നങ്ങളും, തൈര്, ചീസ് ഇതുപോലുള്ളത്, പിന്നെ കക്കയിറച്ചി, ചുവന്ന മാംസം, ഇതിലൊക്കെ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കഴിച്ച് നമ്മൾ നല്ല ആരോഗ്യവാന്മാരായിട്ടിരിക്കാൻ ശ്രമിക്കുക. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയി ഒരു ചെക്കപ്പൊക്കെ എടുത്ത് നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻസ് കിട്ടുന്നുണ്ടോ, ഇല്ലെങ്കിൽ രോഗം വരുന്നതിന് മുൻപ് തന്നെ നമുക്കത് കണ്ടെത്തി ചികിത്സിക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.